രാഹുൽ മാങ്കൂട്ടത്തിലെ ഇന്നും ഞെട്ടിക്കുന്നൊരു വിവരം പുറത്തു വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ എന്താണ് ഇനിയും വിവരങ്ങൾ വരുന്ന സാർ നേരത്തെ പറഞ്ഞതാണ്. ഇപ്പോൾ ഇപ്പോൾ വന്ന ഇത് പുറത്തു വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഷിബിലിയോട് പറഞ്ഞു, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് ആണെന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ സാമ്പിൾ വെടിക്കെട്ടാണ്, ഇനി പൂരം നടക്കാനിരിക്കുന്നേ ഉള്ളൂ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ ഷിബിലി, ഇന്ന് പുറത്തു വന്നേക്കണതിൽ ഏറ്റവും ഞെട്ടിക്കുന്നൊരു കാര്യം, ഒരു പെൺകുട്ടിയോട് ഇവൻ ചോദിക്കണതാണ്, നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്ന് ചോദിക്കണം. കേരളത്തിലെ ഒരു എം എൽ എ ഒരു പെൺകുട്ടിയോട് ചോദിക്കുന്നു എന്നെന്ന്. ആദ്യം തന്നെ ഞെട്ടലതാണ്, നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്നറിയുമെന്ന് ചോദിക്കണം. അപ്പൊ ഇവനൊക്കെ നിസ്സാരമായി കൊല്ലാൻ കഴിയാവുന്ന ഒരാളാണെന്നാണ് ഇവൻ ആ വാചകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് ആരോടാ ചോദിക്കുന്നത് എന്നുള്ളതാണ് ഷിബിലി പ്രശ്നം. ചോദിക്കുന്ന ആരോടാണെന്നറിയാമോ? ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയിട്ട് ആ പെൺകുട്ടി ഇങ്ങോട്ട് വിളിച്ച് സംസാരിക്കുമ്പോൾ ആ പെൺകുട്ടിയോട് ഇവൻ്റെ സൗണ്ടും സംഭാഷണമൊക്കെ കേട്ടാൽ സാമാന്യ ബോധമുള്ള ഏതൊരാൾക്കും തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം. ഓക്കെ, നൂറ് ശതമാനം ഉറപ്പിക്കാതെ തന്നെ തോന്നുന്നൊരു കാര്യം കേട്ടിട്ട് നിങ്ങൾക്കൊക്കെ തോന്നിയൊരു കാര്യം എന്താ? ഇത് ആദ്യമായിട്ടല്ല രാഹുൽ മാങ്കൂട്ടം ഈ പണി ചെയ്യുന്നത്. അതായത് ഗർഭം ഉണ്ടായിട്ടുള്ള ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഇവനെ വിശ്വസിച്ച് ഇവനെ പ്രണയിച്ച് ഗർഭിണിയായതാണ്. അതായത് ഇവൻ്റെ ആകാര സൗന്ദര്യത്തിൽ കണ്ടിട്ട് എന്ത് ചെയ്തതല്ല, അത് ഈ പറഞ്ഞ പോലെ ഇവൻ്റെ അടുത്തേക്ക് വന്നതല്ല. ഇവൻ പുറകെ നടന്ന് അതിനെ ചതിച്ച് വഞ്ചിച്ച് ഗർഭിണിയാക്കിയതിന് ശേഷം അതിനോട് പറ അത് ആ പെൺകുട്ടി പറയുന്ന മറ്റൊരു വാചകം കൂടിയുണ്ട്, ഈ കുട്ടിയുടെ പിതൃത്വം നീ ഏറ്റെടുക്കണ്ട, നീയാണെന്ന് ഞാൻ ആരുടെടുത്തും പറയാൻ പോകുന്നില്ല എന്നാണത് പറയുന്നത്. ഞാനിത് വളർത്തിക്കോളാം, അതുകൊണ്ട് ഞാൻ എൻ്റെ നാട് ഉപേക്ഷിച്ച് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുകയാണെന്നാണ് പറയണത്. ആ സ്ഥലത്ത് പോയി നിൽക്കുകയാണെന്ന് പറയുന്ന പെൺകുട്ടിയോട് ഇവൻ്റെ സംഭാഷണത്തിലെ ആധികാരികത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഷിബി, ഞാൻ നിങ്ങളോടൊക്കെ പറയുന്ന പോലെ ഏ നിങ്ങൾ ആ റിപ്പോർട്ട് എനിക്ക് ഒമ്പത് മണിക്ക് മുമ്പ് സബ്മിറ്റ് ചെയ്യണമെന്നൊക്കെ പറയൂലേ. ഞാൻ പലപ്പോഴും ഞാൻ എൻ്റെ ക്ലയൻസ് പോലെ എന്നോട് പറയാറുണ്ട് പലപ്പോഴും, രതീഷ് ഞങ്ങളെ ഞങ്ങൾ ഞങ്ങൾ രതീഷ് ക്ലയൻറ്റാന്നല്ല, പകരം രതീഷ് ഞങ്ങളുടെ ബോസ് ആണെന്ന് തോന്നും. കാരണം ഒരു ബോസസ് ഉണ്ടാവാറുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ ബോസസ് നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഉള്ളത് നമ്മളൊരു നമ്മൾ ചെയ്യുന്ന കാര്യം ശരിയാണ് എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടാണ്. പക്ഷെ നമുക്ക് പോലും ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയാൽ നമ്മുടെ സൗണ്ട് ഒന്ന് ഫീബിളാവും. ഇത് അതുപോലുമില്ല. ഇവൻ വളരെ ആധികാരികമായിട്ട് പറയണം, അങ്ങനെ ഏറ്റെടുക്കാൻ കഴിയില്ല, നിന്നെ കൊണ്ട് അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല, നീ എന്ത് ചെയ്യണം, ഗർഭം അലസിപ്പിക്കണം എന്നുള്ളതാണ് പറയണം. ആ പെൺകുട്ടിയോട് ആ പെൺകുട്ടിയുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും ഷിബില്? ഇവനെ പോലെ അത് ഇത് ഒരുപാട് തവണ കഴിഞ്ഞ ഒരു പരിപാടിയെക്കാരി ആയിരിക്കില്ല ആയിരിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടിയോട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്, ഞാൻ മറ്റേ നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്ന് ചോദിക്കണം. ഇനി ആ പെൺകുട്ടി പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്, അതെന്താണെന്നറിയാമോ? എന്നെ കാണണമെന്ന് പറയുമ്പോൾ എന്തിനാണ്, ഇനി എനിക്ക് വല്ല എന്തെങ്കിലും തന്ന് എന്നെ ഇല്ലാതാക്കാനായിരിക്കും എന്നുള്ളതാണ്. കൊച്ചിനെ കൊണ്ടേ കൊടുത്തേക്ക്, എന്നെ തന്നേക്കെന്ന് പറയുമ്പോഴത്തേക്കും അല്ല കൊച്ചിനെ എന്ത് ചെയ്തേക്കും, നിങ്ങൾ ചിലപ്പോൾ കൊന്നുകളഞ്ഞേക്കും എന്നാണ്.
എനിക്ക് പ്രിയപ്പെട്ട കോൺഗ്രസിനോട് പറയാനുള്ളത്, കോൺഗ്രസ് ഈ പറയുന്ന എ ഒ ഹ്യൂം തുടങ്ങി ഗാന്ധിജിയൊക്കെ വളർത്തി നെഹ്റുവൊക്കെ വളർത്തിയെടുത്തൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ഒരു സംസ്ഥാനത്തെ ഘടകം പോലും ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരാൾക്ക് വേണ്ടിയൊന്നും ആത്മഹത്യ ചെയ്യേണ്ടതല്ല എന്നാണ് ഈ കോൺഗ്രസിനോട് പറയാനുള്ളത്. നമ്മളിപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വന്നാൽ, ഇപ്പോൾ പലപ്പോഴും ഷിബിൽ അറിയേണ്ടത് ചില ആളുകൾ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ സ്ത്രീകളോടൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ പോലും നമ്മൾ കൃത്യമായിട്ട് ഒന്ന് മൂന്ന് വട്ടം ആലോചിച്ചിട്ടാണ് പറയുക. ചില ആളുകളോട് നമുക്ക് വളരെ ഇഷ്ടവും സ്നേഹമൊക്കെ ഉണ്ടായിട്ട് നമ്മൾ നമ്പർ മേടിച്ചിട്ടില്ല. നമ്പർ മേടിച്ചാൽ പോലും നമ്മൾ വിളിക്കണമെന്നുണ്ടെങ്കിൽ പലപ്പോഴും പെർമിഷൻ ചോദിച്ചിട്ടാണ് വിളിക്കുക. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീകളെന്ന് പറയുന്ന ആളുകൾ തന്നെ വളരെ ഇപ്പം നമ്മൾ സാധാരണ ആണുങ്ങളോട് ഇടപഴകുന്ന പോലെ കൂളായിട്ടായിരിക്കില്ല അവർ മെന്റലി കാണുക. അവർ ഓരോരുത്തരെയും സംശയത്തോടെയായിരിക്കും വീക്ഷിക്കുന്നുണ്ടാവുക. അതെല്ലാമുള്ള ഒരു സം ഒരു ഒരു കാലത്ത് ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുത്തൻ വന്നിട്ട് പറയുന്ന വാചകമാണിത്. ഇത്രയും പറയാൻ അവന് ധൈര്യം കൊടുക്കുന്നത് എന്താണെന്നറിയാമോ ഷിബിലി?
എന്താണ്?
ഒരു സംശയമില്ല, ഇത് അവൻ്റെ ഒരു സ്ഥിരം രീതിയായും അവൻ സംരക്ഷിക്കപ്പെടുമെന്ന് പറയുന്ന ഒരു ഉറപ്പ് അവർക്കുണ്ട്, ഇവനുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഇത്തരത്തിലുള്ള വാചകങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ പ്രമുഖനായിട്ടുള്ള ഒരു നടൻ സിദ്ദിഖ് തന്നെ ഈ പറയുന്ന പോലെ തൈരും മീനും കൂടി കഴിച്ചിട്ട് പ്രീ മറ്റേ ബലാത്സംഗം ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ മുമ്പിലിരുന്ന് തൈരും ചോറും കൂടി കഴിച്ചിട്ട് ഞാൻ എനിക്ക് വിരുദ്ധ ആഹാരമൊക്കെ ഇഷ്ടമാണ്, ഏഹ് അല്ലെങ്കിൽ മറ്റൊരു നടനെ കുറിച്ച് എതിരെ വന്ന ആരോപണം തന്നെ മറ്റേ ബാത്റൂമിലേക്ക് പോകുമ്പോഴത്തേക്കും കയറി പിടിക്കും എന്നൊക്കെ പറഞ്ഞാൽ പിടിക്കാൻ ഇവർക്ക് ധൈര്യം തന്നെ ഇവർ ആദ്യമായിട്ട് ചെയ്തിട്ടല്ല, ഇവർ പലരിടത്തും ഇത്തരം പണികൾ ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ്. പിന്നെ ഇത് ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ ഇപ്പൊ പ്രജ്വൽ രേവണ്ണ, പ്രജ്വൽ രേവണ്ണയൊക്കെ മറ്റേ വീട്ടിലേക്ക് വന്ന് ജോലിക്കാരി അടക്കം പീഡിപ്പിച്ചിട്ട് അതെല്ലാം തന്നെ റെക്കോർഡ് ചെയ്ത് മറ്റേ ഇതിനകത്താക്കി വെച്ചിരുന്നു, ഏത് വീഡിയോയിലാക്കി വെച്ചിരുന്നു. ആ തെളിവുകൾ കൊണ്ടാണ് ഇപ്പൊ പ്രജ്വൽ രേവണ്ണ ശിക്ഷിക്കപ്പെട്ടത്. ഇവനും മറ്റേ വീഡിയോ കോളൊക്കെ ചെയ്യാൻ വേണ്ടി റൂം മുഴുവൻ പുകയിട്ട് എന്ത് ചെയ്യുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഒരു ഒരു ആളുകളെ ഇനി പരാതി കിട്ടിയിട്ടില്ല, ഗവൺമെന്റ് പല പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല, ഗവൺമെൻറ് ഒപ്പം പരാതി കൊടുത്തിട്ടില്ല. പരാതി ഈ നാട്ടിൽ ഒരു സ്ത്രീകളും കൊടുക്കില്ല ഷിബിലി. എന്താണെന്നറിയാമോ? പരാതി കൊടുത്ത ആർക്കാണ് ഇവിടെ നീതി കിട്ടിയിട്ടുള്ളത്? എൻ്റെ ഒരു പ്രസംഗം ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടുണ്ട് ഈ സംഭവം വന്നപ്പം. ഞാൻ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ ഞാൻ സംസാരിച്ചതിൻ്റെ വീഡിയോ ആണത്. ആ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കിളിരൂർ, വിതുര, ഐസ്ക്രീം എന്ന് പറയുന്ന കേസുകൾ സൂര്യയിലെ പോലെ തുടങ്ങി. സൂര്യയിലേക്ക് എൻ്റെ ഏതാണ്ട് ഞാൻ ഇരുപത് വയസ്സാകുന്നതിന് മുമ്പുള്ള സംഭവമാണ്, ഇരുപത് വയസ്സ് തികയുന്നതിന് മുമ്പുള്ള സംഭവമാണ്, അത് കുറച്ച് ആളുകൾക്ക് മുമ്പുള്ള സംഭവമാണ്. ആ സംഭവത്തിലുള്ള പെൺകുട്ടി എന്താ, ആ പെൺകുട്ടി ഈ സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുകയും അവർ ശരിക്കും പറഞ്ഞാൽ പേര് പറയാതെ സ്വന്തം പേര് പോലും ആരോടും പറയാൻ കഴിയാതെ ജീവിക്കുകയും ചെയ്തു. കാരണം എന്താ, നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന പോലെ ആരെങ്കിലും ഒരു പെൺകുട്ടിയെ ആക്രമിച്ചാൽ നമ്മൾ ആ പെൺകുട്ടിയെ തെറ്റുകാരായി കാണുകയും അതൊരു കോമഡി കഥാപാത്രമായി കാണുകയും അവർക്ക് ഒരു വിധത്തിലുള്ള പരിഗണന കിട്ടാതെ പോവുകയും ചെയ്യും.
കേരളത്തിൽ അങ്ങനെ കിട്ടി ഈ പറഞ്ഞ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ഏക കേസെന്ന് പറയുന്നത് റോബിനച്ചൻ്റെ കേസാണ്. ആ റോബിനച്ചൻ്റെ കേസ് ശിക്ഷിക്കപ്പെടാൻ തന്നെ കാരണം ഞാൻ ആ വീഡിയോയിൽ ഗംഭീരമായി പറഞ്ഞിട്ടുണ്ടത്. വീഡിയോ ശിക്ഷിക്കപ്പെടാൻ തന്നെ കാരണം എന്താ? ആ പെൺകുട്ടി കൂറുമാറി. പതിനാറ് വയസ്സെത്താത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് പ്രസവിപ്പിച്ചപ്പോൾ ആ കുട്ടിയുടെ, അതായത് കുട്ടിയുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയപ്പോൾ ഇയാൾ തന്നെയാണെന്ന് കണ്ടെത്തി എന്ന് പറഞ്ഞാൽ, പക്ഷെ ആ കേസ് നടക്കുന്നതിനിടക്ക് ഇയാൾ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചു റോബിനച്ചൻ സുപ്രീം കോടതിക്ക്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ. ഇയാളും പെൺകുട്ടിയായിട്ട് എത്ര വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെന്നറിയാം, അതിന് പത്ത് മുപ്പത് വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടാവും. ഇനി ഏറ്റവും വലിയ അടുത്ത കാര്യം എന്താ, ആ പെൺകുട്ടിയുടെ അച്ഛനോട് ആ സ്വ അതായത് സ്വന്തം മകളുടെ കുഞ്ഞിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ പറഞ്ഞ് എന്ന് പറഞ്ഞ ആരോപണം ഉണ്ടായിരുന്നു അന്ന്. അതിൻ്റെ പുറത്തൊരു സിനിമ വന്നിട്ടുണ്ട് കേരളത്തിൽ. അപ്പൊ അത്തരത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ ബാക്കിയുള്ള പെൺകുട്ടി കൂറുമാറി, പെൺകുട്ടിയുടെ അമ്മ കൂറുമാറി, പെൺകുട്ടിയുടെ അച്ഛൻ കൂറുമാറി, എല്ലാവരും കൂറുമാറി. ഇനി ഫ്രാങ്കോ മുളക്കലിന്റെ കേസ്, പുള്ളി മറ്റേ തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ ചെന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാവും. പുള്ളി തിരിച്ച് ക്രൗൺ പ്ലാസയിൽ വന്ന് താമസിക്കും. പിന്നെയും പുള്ളി ചെല്ലും. അങ്ങനെ മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പുള്ളീനെ അറസ്റ്റ് ചെയ്തത്. കേസ് എന്തായി നമുക്കറിയാലോ. വിതുര മുതൽ ഇങ്ങോട്ടുള്ള പെൺവാണിഭ കേസുകളിൽ ഏതെങ്കിലും ഒരാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? ഇപ്പൊ ധർമ്മരാജൻ എന്ന് പറയുന്ന ഒരാൾ മാത്രമാണ് മറ്റേ സൂര്യനെല്ലി കേസിൽ ശിക്ഷിക്കപ്പെട്ടത്. അതിൽ ഒരു എം പിയുടെ പേര് വന്നു, ഒരു ഡി സി സെക്രട്ടറിയുടെ പേര് വന്നപ്പോഴത്തേക്കും കേസ് മാറി. എനിക്ക് കഴിഞ്ഞ തവണ കർണാടകത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, പ്രജ്വൽ രേവണ്ണ ശിക്ഷിക്കപ്പെട്ടല്ലോ. അപ്പൊ അത്തരത്തില് ഈ പറയുന്ന അതും പ്രജ്വൽ രേവണ്ണ ശിക്ഷിക്കപ്പെട്ടെന്നുള്ളതറിയാമോ? സ്വന്തം വീഡിയോ തെളിവാക്കി എടുത്തു വെച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു കാരണവശാലും കേരളത്തിലും ഇന്ത്യയിലും ഒക്കെയുള്ള ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ശിക്ഷിക്കപ്പെടില്ലെന്ന് മാത്രമല്ല, അവര് ഗവൺമെന്റ് ഒരു ജോലി കൊടുത്താൽ പോലും അവർ ശരിക്കും പറഞ്ഞാൽ ഊരും പേരുമൊക്കെ മാറ്റി അവർ സമൂഹത്തിൽ നിന്ന് ഒരു വിധത്തിലും മറ്റേ സമൂഹ ഒരു സാമൂഹിക ജീവിയായി മാറാതെ അവരൊറ്റപ്പെട്ട് എവിടെയെങ്കിലും ജീവിക്കേണ്ടി വരും. ആ ജീവിക്കേണ്ടി വരും എന്നുള്ളത് മാത്രമല്ല, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുട്ടി തുറന്ന് ഇവൻ്റെ പേര് പറഞ്ഞു അശ്ലീല ചാറ്റ് നടത്തിയതിനെ കുറിച്ച്. ആ ചാറ്റ് നടത്തിയതിൻ്റെ അപ്പം തന്നെ ആ ചാറ്റ് നടത്തുമ്പോൾ തന്നെ ഇവനൊക്കെ ഈ ചാറ്റ് നടത്തുന്നതുകൊണ്ട് എന്താ, നമ്മൾ ആരോടെങ്കിലും ഇപ്പോൾ ഒരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വളരെ ബഹുമാനമുള്ള ഒരാളോട് പോലും നമ്മൾ ഈ പറഞ്ഞ പോലെ അവരോടൊരു പേഴ്സണൽ കുശലം ചോദിച്ചാൽ അവർക്ക് സംശയം തോന്നും. കാരണം എന്താ, എല്ലാ ആണുങ്ങളും ഇങ്ങനെ ഇരിക്കുമെന്നാണ് എന്ത് ചെയ്യുന്നത് ഇവിടുത്തെ എല്ലാ സ്ത്രീകളും വിചാരിക്കണേ. ഇതിന്റെ പ്രശ്നം ഇവിടെ തുടങ്ങിയിട്ട് ഇവൻ ഈ പറയുന്ന ചാറ്റ് നടത്തിയ പെൺകുട്ടി നേരെ തിരിച്ചു വന്നിട്ട് ആ പെൺകുട്ടിക്കെതിരെ ഇപ്പൊ വ്യാപകമായ ആക്രമണമാണ്, സോഷ്യൽ മീഡിയ ആക്രമണം. അപ്പൊ അങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ ഇവന്റെ കുറെ കാളി കൂളി സംഘങ്ങളൊക്കെ അങ്ങോട്ട് ആക്രമണം നടത്തും. ആക്രമണം നടത്തിയിട്ട് എന്ത് ചെയ്യും, ഇവരെ തോപ്പിക്കും. ഈ കേരളത്തിൻ്റെയും എനിക്ക് നമ്മുടെ നമ്മുടെ ആണുങ്ങളും സ്ത്രീകളും എല്ലാവരും പുരുഷന്മാരും സ്ത്രീകളും അടക്കമുള്ള ഒരു പുരുഷാധിപത്യ സമൂഹം. അതിൽ പുരുഷന്മാർ മാത്രമല്ല കേട്ടുള്ളത്, അത് സ്ത്രീകളും ഉണ്ട്. കാരണം സ്ത്രീയുടെ കുറ്റം അവരാണ്, സ്ത്രീകളാണ് ആദ്യം തന്നെ കണ്ടുപിടിക്കുക. അവൾ എന്തിനാണ് ഇങ്ങനെ ഡ്രസ്സ് ചെയ്തത്? ഏഹ് ഡ്രസ്സ് ചെയ്ത് അവളെങ്ങനെ ഡ്രസ്സ് ചെയ്താലും നമുക്ക് നമ്മളത് വൃത്തികേട് കാണിക്കാൻ പാടില്ല.
അവൾ എന്തിനാണ് ഈ പറയുന്ന പോലെ അവനോട് യെസ് എന്ന് എന്ത് ചെയ്തത്, മെസ്സേജ് അയച്ചത്? അവനോട് എന്തിനാണ് ഈ പറയുന്ന പോലെ എന്ത് ചെയ്തത്, ചാറ്റ് ചെയ്യാൻ പോയത്, പോയിട്ടല്ലേ? ഇങ്ങനെ പല കാര്യങ്ങളും അങ്ങോട്ട് ചോദിക്കും. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ ആകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ പിടിപാടുള്ളവനും അതുപോലെ സാമ്പത്തികമുള്ളവനും ഒക്കെ പേടിക്കണ്ട, എങ്ങനെയെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട് വരും. ഈ മലപ്പുറത്ത് തന്നെ ഒരു വലിയ മുതലാളി, അതായത് ഞാൻ പേരിപ്പോൾ പറയുന്നില്ല, മുതലാളി ഒരു സ്ത്രീയെയും അതുപോലെ ഒരു പെങ്കൊച്ചിനെയും വിളിച്ചുകൊണ്ട് എന്ത് ചെയ്തു, ഒരു സിനിമ കാണാൻ കയറിയിരുന്നു. അയാൾ സാമ്പത്തികം ഉണ്ടായതുകൊണ്ട് കേസ് എന്ത് ചെയ്തിട്ടില്ല. ഇനി ഇതിൽ കുറച്ച് മറ്റേ രാഹുൽ ഈശ്വർ ബാക്കിയുള്ള ആളുകളൊക്കെ ഒന്ന് പറയണേ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഈശ്വറിനെയൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല, പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോവും. കാരണം രാഹുൽ ഈശ്വർ പറയുന്നതാണ്, ഈടാ മണ്ട, നീ അങ്ങോട്ട് തിരിച്ചടിക്കടാന്നാണ്, തിരിച്ചടിച്ചില്ലെങ്കിൽ പോകും, നിന്നെ ഇവർ ഇല്ലാതാക്കും. അതുകൊണ്ട് മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മൾ എതിർ ചേരിയിലൊക്കെയാണ്, പക്ഷെ തിരിച്ചടിക്കടാ തിരിച്ചടിക്കടാ എന്ന് പറയുന്നത്. കാരണം എന്താ, പരാതി വന്നിട്ടില്ല, മറ്റത് വന്നിട്ടില്ല, ഒരുപാട് ടെക്നിക്കൽ കാര്യങ്ങളാണ്. എൻ്റെ ലളിതമായ ഒരൊറ്റ ചോദ്യമുണ്ട്, ഒരു ഒരു സ്ത്രീ അവരെ ഈ പറയുന്ന പോലെ ഇവനെ വിശ്വസിച്ച്, ഇവൻ അവളെ മാത്രമായിരിക്കും സ്നേഹിക്കുക എന്ന് വിശ്വസിച്ച് അവനെ നിന്ന് ഗർഭിണിയായതിന് ശേഷം ഇനി ഇവൻ ഒരു വർഷങ്ങൾ കഴിഞ്ഞ് വേറെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നി എന്നൊക്കെ പറഞ്ഞാലും ഷിബിലി മനസ്സിലാക്കി. ഇത് അങ്ങനെയല്ല, അത് കഴിഞ്ഞാണ് അവർ ഞെട്ടിപ്പോണത്. കാരണം വേറെ പത്തിരുപത് പേരെന്നുണ്ട്. എന്തിനാണ് കോൺഗ്രസ് ഈ വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് ആലോചിച്ചിട്ടൊരു മറുപടിയില്ല. യഥാർത്ഥത്തിൽ ഓക്കെ, പ്രതിഷേധമൊക്കെ കുറച്ച് കൂടിയതിന് ശേഷം ഇവനെ രാജിവെപ്പിക്കാം എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചേക്കണം. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ വരുമ്പോൾ പ്രതിഷേധമെല്ലാം കെട്ടടങ്ങുകയും സ്വാഭാവികമായിട്ടും നിങ്ങൾ കുറച്ച് ദിവസങ്ങളിൽ നിങ്ങൾ മുകേഷിനെ രാജിവെപ്പിച്ചില്ലല്ലോ, ബാക്കിയുള്ളവരെ രാജിവെപ്പിച്ചില്ലല്ലോ എന്നൊക്കെ എന്ത് ചെയ്യും. ഇതിന് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ തമ്മിൽ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡയലോഗ് എന്താ പറയുക, രാഷ്ട്രീയ പാർട്ടിക്ക് നിങ്ങളുടെ എം എൽ എ രാജിവെച്ചിട്ടില്ലല്ലോ പീഡനം കേസ്, അപ്പം ഞങ്ങളുടെ എം എൽ എ എന്ത് ചെയ്യണ്ട? ഏത് മറ്റേ പി വി അൻവർ പറഞ്ഞ പോലെയുള്ള ഒരു നെക്സസ് ആണ് നമ്മൾ.
രാജിവെക്കണ്ട.
അപ്പം രണ്ടുപേരും ഷെയ്ക്കാൻ കൊടുത്ത് പിരിയണേ അങ്ങോട്ട്. പിന്നെ ഈ സ്ത്രീകളെ സ്ത്രീകളെ സമൂഹം മൊത്തത്തിൽ എന്ത് ചെയ്യും ഇവിടെ? അതുപോലെ തന്നെ ഷിബിലൂടെ നമ്മൾ ചോദിക്കട്ടെ, സ്ത്രീധന മരണം ഉണ്ടാവുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഈ സ്ത്രീധന മരണം ഉണ്ടാവുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ്? സ്ത്രീധനം കൊടുക്കാതെ ഒരു പെങ്കൊച്ച് പോയി എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് വീടുകളിൽ ആളുകൾ എന്ത് ചെയ്യുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്, ഭർത്തൃ വീടുകൾ ഭർത്തൃ വീടുകളിൽ ആത്മഹത്യ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഈ പറയുന്ന പോലെ അവിടെ നിന്ന് തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് പോരാത്ത എന്തുകൊണ്ടാണ്? സ്വന്തം വീട്ടിലേക്ക് പോന്നാൽ പിറ്റേ ദിവസം മുതൽ അയൽവക്കക്കാരൊക്കെ ഒരു എന്തു പറ്റി എന്ന്.
ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ കല്യാണം കഴിച്ച് ഷിബിലി അറിയേണ്ടത്, കല്യാണം കഴിച്ച അന്ന് മാത്രമാണ് ഞാൻ ഓഫീസിൽ വരാതെ വരാതിരുന്നിട്ടുള്ളത്. അപ്പോൾ കല്യാണം കഴിച്ച അന്ന് ശരിക്കും തലേദിവസം രാത്രി എൻ്റെ അമ്മ വിളിച്ചിട്ട് പറയുന്നത് നീ എവിടെയെന്ന് ചോദിക്കുന്നു, ഏഴ് എട്ട് മണിയായി നീ എവിടെ വന്ന് ചോദിക്കുന്നു, ഇവിടെ ആളുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നത്. അതിനുശേഷം ഷിബിലി പിറ്റേ ദിവസം ഞാൻ കല്യാണത്തിന് ഞാൻ കഴിച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ തിരിച്ച് കല്യാണത്തിനൊന്നും ഇവിടെ ഓഫീസുണ്ടായിരുന്നു. പക്ഷേ ഓഫീസിലെ സ്റ്റാഫ് പറഞ്ഞു നമ്മൾ വർക്ക് ആരും വർക്ക് ചെയ്യില്ലെന്ന് പറഞ്ഞു. ഇല്ല ഞങ്ങൾ വർക്ക് ചെയ്യില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം അവർ കല്യാണത്തിനൊക്കെ വന്ന് തിരിച്ചു വന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഞാൻ ഓഫീസിലേക്ക് ഒമ്പതരക്ക് എത്തി. ഒമ്പതരക്ക് എത്തിയതിന് ശേഷം ഞാൻ നേരെ വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഏത് നാലഞ്ച് മണിയായപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ട് ഞാൻ കുറച്ച് ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ഇതല്ലല്ലോ. അപ്പം നമ്മൾ കുറച്ച് ടയേർഡായതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഓ ഇന്നിനിയിപ്പോൾ ഞാൻ പോകണോ എന്ന് ചോദിച്ചാൽ ഏത് വൈഫിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അമ്മ പറഞ്ഞു, എടാ അങ്ങനെ ചെല്ലാതിരിക്കില്ല, അവരാകെ ടെൻഷനിലായി പോകും, വല്ല വഴക്കാണെന്നൊക്കെ എന്ത് ചെയ്യും, മനസ്സിലായോ? അതിനുശേഷം തന്നെ വൈഫ് പലപ്പോഴും ഒറ്റക്ക് വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ പോലും വൈഫ് പറയും, രേഷയുടെ അങ്ങനെ ഒറ്റക്ക് വീട്ടിൽ പോരുത്, തിരിച്ചു കൊണ്ടുവരാനെങ്കിലും വന്നം. കാരണം എന്താണെന്നറിയാമോ, അയൽവക്കക്കാരൊക്കെ എന്ത് ചെയ്യും, ആ ഒറ്റക്ക് വന്നിട്ട് ഒറ്റക്ക് പോകണ്ട, അപ്പം പിന്നെ എന്ത് ചെയ്യും, ഒരു വില്ലേജ് അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റേ വഴക്കാണെന്ന് വിചാരിക്കുന്നുള്ള. കല്യാണം കഴിക്കുമ്പോൾ ഇതിങ്ങനെയുള്ള പ്രശ്നങ്ങൾ, കല്യാണം കഴിച്ച് ഒരു കൊല്ലം ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിയായില്ല എന്ന് പറയുന്ന ചോദ്യം, പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് മറ്റേ വേറെ നൂറ്റമ്പത് കാര്യങ്ങൾ, ഇതിലെല്ലാത്തിലും നമ്മുടെ സമൂഹം ചെന്ന് ഇടപെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ നിന്നൊക്കെ ആളുകൾ സ്ഥലവും കുറ്റിയും പറിച്ച് ബാംഗ്ലൂർ പോയി താമസിക്കുന്നത്. ഇനി അതിനേക്കാൾ നിവൃത്തിയുള്ളവൻ കാനഡയിലും മറ്റേ അമേരിക്കയിലൊക്കെ പോയി താമസിക്കുന്നത്. കാരണം അവിടെ എന്തായാലും ഒരു കുഴപ്പമില്ല, ഒരാളും അനാവശ്യമായി വന്ന് ഇടപെടുന്നില്ല. ഇനി ഈ കപട സദാചാരവാദം പറയുന്ന ആരെങ്കിലും ഇതിനെതിരെ എന്ത് ചെയ്യുന്നുണ്ടോ? എന്നിട്ട് രാഹുൽ ഈശ്വരൊക്കെ പറയണേ ഇനിയും പോയി അടിക്കടാ അടിക്കടാ എന്നാണ് പറയുന്നത്. തിരിച്ചടിക്കടാ, അല്ലെങ്കിൽ നീ ഇല്ലാതായി പോകും, തിരിച്ചടിക്കടാ. വിജയ് ബാബുവും ബാക്കിയുള്ളവരൊക്കെ തിരിച്ചടിച്ചുകൊണ്ടാണ് നിൽക്കാൻ പറ്റിയത്. പക്ഷെ എന്തൊക്കെയാണ് ഇവരൊക്കെ ഇരുന്ന് പറയുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ പക്ഷേ എനിക്ക് കോൺഗ്രസിനോട് പറയാനുള്ളത്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കഴുത്തിന് പിടിച്ച് പുറത്താക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്, ഇല്ലെങ്കിൽ ആകെപ്പെടും.